Hello friends, Tech PSCയുടെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മളെല്ലാവരും കാത്തിരുന്ന ഒരു എക്സാം തീയതിയാണ് ഇന്ന് വന്നിരിക്കുന്നത്. Lecturer in Electronics Engineering, Polytechnic Lecturer ഇലക്ട്രോണിക്സിന്റെ exam തീയതി വന്നിരിക്കുകയാണ്. അപ്പോഴാ അതിന്റെ കൂടുതൽ ഡീറ്റെയിൽസ് നമുക്ക് നോക്കാം. അപ്പൊ പോളിടെക്നിക് ലെക്ചർ അയച്ചവര് ഒന്ന് ശ്രദ്ധിക്കുക, നിങ്ങളുടെ പ്രൊഫൈലിൽ കൺഫർമേഷൻ വന്നിട്ടുണ്ടാകും. കാറ്റഗറി നമ്പർ ഒന്ന് ശ്രദ്ധിക്കുക, 720/2024 ആയിരുന്നു. ഇപ്പൊ പ്രൊഫൈൽ മെസ്സേജ് ഒക്കെ ചിലർക്ക് വന്നിട്ടില്ല, ചിലർക്ക് വന്നിട്ടുണ്ട്. എന്തായാലും നിങ്ങൾ നിങ്ങളുടെ PSC profile കയറി ലോഗിൻ ചെയ്ത് നോക്കുക. നമ്മുടെ പ്രൊഫൈലിൽ എല്ലാവർക്കും വന്നിട്ടുണ്ട്. കൺഫർമേഷൻ കൊടുക്കാനുള്ള വിൻഡോ ഓപ്പൺ ആയിട്ടുണ്ട്. അപ്പൊ നമ്മൾ ചെക്ക് ചെയ്യുക. കാറ്റഗറി നമ്പർ 720/2024 ആണ്. ടെക്നിക്കൽ എഡ്യൂക്കേഷൻ ഡിപ്പാർട്ട്മെന്റിലായിരുന്നു. നമ്മുടെ പോസ്റ്റിന്റെ പേര് ലെക്ചറർ ഇൻ ഇലക്ട്രോണിക്സ് എഞ്ചിനീയറിംഗ് എന്നാണ്. പോളിടെക്നിക്കിലേക്കാണ്. സ്കെയിൽ ഓഫ് പേ അട്രാക്റ്റീവ് ആയിട്ടുള്ള സ്കെയിൽ ഓഫ് പേ ആണ്. AICTE pay scale ആണ് ഉള്ളത്. Type of recruitment direct recruitment ആണ്. നമ്പർ ഓഫ് വേക്കൻസീസ് ആന്റിസിപ്പേറ്റഡ് ആണ്. ക്വാളിഫിക്കേഷൻ ഇലക്ട്രോണിക്സ് BTech അല്ലെങ്കിൽ ഈക്വലന്റ് ആയിട്ടുള്ളവർ, അപ്ലൈഡ് ഇലക്ട്രോണിക്സോ അല്ലെങ്കിൽ ഇലക്ട്രോണിക്സ് ആൻഡ് കമ്മ്യൂണിക്കേഷനോ ഒക്കെ ഉള്ളവർക്ക് ഇത് അയക്കാം. ഇലക്ട്രോണിക്സ് എഞ്ചിനീയറിംഗിന് ഈക്വലന്റ് ആയിട്ടുള്ള ക്വാളിഫിക്കേഷൻ ഉള്ളവർക്കൊക്കെ അയക്കാം. അപ്പം ലാസ്റ്റ് ഡേറ്റ് കൺഫേം ചെയ്യേണ്ട ലാസ്റ്റ് ഡേറ്റ് നിങ്ങൾ ശ്രദ്ധിക്കുക, 11/6/2025 ആണ്. അവസാന തീയതി വരെ നമ്മൾ വെയിറ്റ് ചെയ്യാതെ ചിലപ്പോൾ നമ്മൾ മറന്നു പോകാം. അത് കാരണം എത്രയും പെട്ടെന്ന് കൺഫർമേഷൻ കൊടുക്കുക. എക്സാം തീയതി ഓഗസ്റ്റ് 29 ആണ്. 2025 ഓഗസ്റ്റ് 29-നാണ് എക്സാം തീയതി. അപ്പോഴേ ഇന്ന് കൂട്ടിക്കഴിഞ്ഞാൽ ഇനി 90 ദിവസത്തിൽ കൂടുതലുണ്ട്. ഇതുവരെയും പഠിച്ചു തുടങ്ങാത്തവർക്ക് ഇനിയും പഠിച്ചു തുടങ്ങാനുള്ള സമയമുണ്ട്, ഇനിയും പഠിക്കാനായിട്ടുള്ള സമയമുണ്ട്. അപ്പൊ സിലബസ് എന്തായിരിക്കും? സിലബസ് BTech ഇലക്ട്രോണിക്സിനെ ബേസ് ചെയ്തിട്ടുള്ള സിലബസ് ആയിരിക്കും. ഇതിന്റെ ഒഫീഷ്യൽ ആയിട്ടുള്ള സിലബസ് നാളെ ടൈം ടേബിൾ വരുമ്പോൾ, നാളെയോ അല്ലെങ്കിൽ തിങ്കളാഴ്ചയോ ടൈം ടേബിൾ വരുമ്പോൾ അതിന്റെ കൂട്ടത്തിൽ നിന്ന് നമുക്ക് ഡൗൺലോഡ് ചെയ്തെടുക്കാം. ഇപ്പൊ ഇത് പ്രൊഫൈലിലെ നമുക്ക് കൺഫർമേഷൻ കൊടുക്കാനുള്ള വിൻഡോയെ ഓപ്പൺ ആയിട്ടുള്ളൂ. ടൈം ടേബിൾ PSC correct ആയിട്ട് പബ്ലിഷ് ചെയ്യും. അത് നാളെയോ തിങ്കളാഴ്ച പബ്ലിഷ് ചെയ്യും. അപ്പൊ അതിനകത്തുനിന്ന് നമുക്ക് ഡൗൺലോഡ് ചെയ്തെടുക്കാം. എന്തായാലും ഇലക്ട്രോണിക്സിനെ ബേസ് ചെയ്തിട്ടുള്ള സിലബസ് ആയിരിക്കും. പഴയ സിലബസ് ആയിട്ട് വലിയ മാറ്റം വരാൻ സാധ്യതയില്ല. അതുകൊണ്ട് കൺഫർമേഷൻ കൊടുക്കാത്തവർ എത്രയും പെട്ടെന്ന് കൺഫർമേഷൻ കൊടുത്തതിന് ശേഷം നിങ്ങളുടെ പ്രിപ്പറേഷൻ സ്റ്റാർട്ട് ചെയ്യുക. ഇനി ഇതിന് ആദ്യ റാങ്കുകൾ നേടാനായിട്ട് Tech PSC ഒരു അതിതീവ്ര പരിശീലന ക്ലാസ്സുകൾ ആരംഭിച്ചിട്ടുണ്ട്. ഓൺലൈൻ കോഴ്സാണ്. Tech PSCയുടെ ആപ്ലിക്കേഷൻ വഴിയാണ് കോഴ്സ് അവൈലബിൾ ആകുന്നത്. കേരളത്തിലെ ഏറ്റവും മികച്ച അധ്യാപകരായിരിക്കും ക്ലാസ് നയിക്കുന്നത്. ഫുൾ സിലബസ് ബേസ് ചെയ്തിട്ടുള്ള റെക്കോർഡഡ് പ്ലസ് ലൈവ് ക്ലാസ് ഉണ്ട്. Capsule note and study materials available ആണ്. ഡൗട്ട് ക്ലിയറൻസിനും മെന്റർഷിപ്പിനും അവസരമുണ്ട്. ടോപ്പിക് വൈസ് പരീക്ഷകളും ഫുൾ സിലബസ് ബേസ് ചെയ്തിട്ടുള്ള പരീക്ഷകളും അതിന്റെ ഫീഡ്ബാക്കുകളും അവൈലബിൾ ആണ്. പരീക്ഷാ തീയതി വരെ കോഴ്സ് വാലിഡിറ്റി ഉണ്ടാകും. അതുകൂടാതെ പരീക്ഷ ക്രാക്ക് ചെയ്യുന്ന ആൾക്കാർക്ക് നമ്മൾ ഇന്റർവ്യൂ ഗൈഡൻസും ഫ്രീ ആണ്. ഇത്രയും ഫീച്ചേഴ്സ് ഉള്ള ഈ കോഴ്സിന്റെ പ്രൈസ് എന്ന് പറയുന്നത് 5999 രൂപയാണ്. അപ്പം ഇതുവരെയും പഠിച്ചു തുടങ്ങാത്തവരും ഇപ്പൊ പഠിച്ചിട്ട് നിങ്ങൾക്ക് കറക്റ്റ് ആയിട്ടൊരു ഗൈഡൻസ് കിട്ടുന്നില്ല, അങ്ങനെയുള്ളവർക്കും എത്രയും പെട്ടെന്ന് Tech PSCയുടെ കോഴ്സിലേക്ക് ജോയിൻ ചെയ്യാം. അപ്പം ഏറ്റവും മികച്ച ക്ലാസ്സുകൾ തന്നെയാണ് നമ്മൾ തരുന്നത്. അപ്പം നിങ്ങൾ നിങ്ങളുടെ വിജയം ഉറപ്പിക്കാനായിട്ട് ഇന്ന് തന്നെ നിങ്ങൾ കോഴ്സിലേക്ക് ജോയിൻ ചെയ്യുക. കോഴ്സ് Tech PSCയുടെ ആപ്ലിക്കേഷനിൽ അവൈലബിൾ ആണ്. Play Store ഇലും App Store ഇലും അവൈലബിൾ ആണ്. അപ്പോൾ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവർക്കും വിജയാശംസകൾ. Thank you.